ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ഞാൻ Madavana Parameswaran Namboothiri, മുൻ Sabarimala Malikappuram Melsanthi. രാമായണ തത്വവിചാരത്തിൽ യുദ്ധകാണ്ഡം കഴിഞ്ഞു ഉത്തരകാണ്ഡത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അതിനു മുമ്പ് ഭൗതിക ജീവിതത്തിൽ നമുക്ക് അനുവർത്തിക്കാവുന്ന ഗുണപാഠങ്ങളെക്കുറിച്ചിട്ടാണ് പറഞ്ഞു നിർത്തിയത്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് നോക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ജാനകീ ജീവനസ്മരണം ജയ് ജയ് രാമ രാമ. നമഃ പാർവതീപതേ ഹര ഹര മഹാദേവ. ആഞ്ജനേയ സ്വാമിക്ക് ജയ്. അപ്പോൾ അച്ഛനായിട്ടുള്ള ദശരഥ മഹാരാജാവിൻ്റെ പ്രതിജ്ഞയെ നിറവേറ്റാൻ വേണ്ടിയിട്ട് എന്തൊരു മഹാത്യാഗമാണ് രാമചന്ദ്രൻ ചെയ്തതെന്ന് നോക്കൂ. തനിക്ക് അവകാശപ്പെട്ടതും തനിക്ക് വന്നു ചേർന്നതുമായിട്ടുള്ള രാജ്യശ്രീയെ നിശേഷം പുല്ലുപോലെ തള്ളിക്കളഞ്ഞു എന്നാണ്. മാത്രമല്ല, ഒരു സാധാരണ പൗരന്റെ നിലയ്ക്ക് ജീവിക്കാനുള്ള അവകാശത്തെ പോലും ഉപേക്ഷിച്ച് പതിനാല് കൊല്ലം കാട്ടില് ചുറ്റി നടക്കാൻ പോലും തയ്യാറായി ശ്രീരാമചന്ദ്രൻ എന്നുള്ളതാണ്. അപ്പൊ ആരൊക്കെ തടുത്തിട്ടും സമാധാനിപ്പിച്ചിട്ടും തൻ്റെ അഭിപ്രായത്തിന് മാറ്റം വരുത്തിയില്ല എന്ന് മാത്രമല്ല, എന്തൊരു പിതൃഭക്തിയാണ്. തൻ്റെ പിതാവിൻ്റെ പ്രതിജ്ഞയെ താൻ നിറവേറ്റുന്നില്ലെങ്കിൽ പിന്നെ ആരുടെ പ്രതിജ്ഞയാണ് നിറവേറ്റേണ്ടത് എന്നായിരുന്നു രാമചന്ദ്രൻ്റെ മറുചോദ്യം എന്നാണ്. അപ്പോൾ ഒരു പുത്രൻ പിതാവിനോട് കാണിക്കേണ്ടുന്ന ഭക്ത്യാദരങ്ങൾ ഇവിടെ ഇവിടെ വളരെ വ്യക്തമായിട്ട് ഉപന്യസിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതേപോലെയാണ് പിതൃപുത്രന്മാര് അന്യോന്യം പെരുമാറേണ്ടത് എന്നുള്ളതാണ്. എന്നാൽ അതേ സമയത്ത് മറ്റൊരു കാര്യം കൂടി ഇവിടെ നമുക്ക് വ്യഞ്ജിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ദശരഥ മഹാരാജാവിന് മൂന്ന് ഭാര്യമാരില് പുത്രന്മാരുണ്ടായത് കൊണ്ടാണ് ഈ കുഴപ്പങ്ങളൊക്കെ നേരിട്ടത് അല്ലേ? അപ്പോൾ ഒരു ഭാര്യയിൽ മാത്രമായിരുന്നു നാല് പുത്രന്മാരെന്ന് വന്നാൽ ഇങ്ങനെ ഒന്നും സംഭവിക്കാൻ പോകുന്നുമില്ല. അപ്പോൾ ജ്യേഷ്ഠപുത്രനുള്ളതാണ് രാജ്യം, അതെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. അപ്പോൾ അനുജന്മാര് അത്ര വകവെച്ച് കൊടുക്ക, അതൊക്കെ വകവെച്ച് കൊടുക്കാനും തയ്യാറായിരിക്കും. പക്ഷെ ഒരു പത്നിയുടെ പുത്രന്മാർക്കിടയിൽ തന്നെ പിതൃസ്വത്തിനെ സംബന്ധിച്ച് വിവാദം ഉണ്ടാവാം എന്നിരിക്കെ മൂന്ന് പത്നിമാരിലെ പുത്രന്മാരുണ്ടായാല് പിതൃസ്വത്തില് പലവിധ വിവാദങ്ങളും അതിനെ സംബന്ധിച്ച് പല അനിഷ്ടങ്ങളും ഉണ്ടാവാമെന്നും ഇതിൽ നിന്നുള്ള ഒരു ധ്വനി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ പുത്രന്മാരൊക്കെ സൽസ്വഭാവികളും പിതൃഭക്ത നിരതനുമായി തീർന്നാൽ ഇത്രത്തോളമേ അനിഷ്ടമുണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവിടെയും അവസാനിക്കുമായിരുന്നില്ല എന്നാണ്. അപ്പൊ ശ്രീരാമചന്ദ്രനും ഭരതനും തമ്മിൽ യുദ്ധം പോലും ഉണ്ടാവാൻ വിരോധവുമില്ല. അതിനാൽ ഒന്നിലധികം പത്നിമാരിൽ പുത്രന്മാരുണ്ടായിത്തീരുന്നത് ആർക്കായാലും ഗാർഹിക ജീവിതത്തിൽ പല അലങ്കോലങ്ങളെയും ഉണ്ടാക്കി വെക്കുന്നു എന്ന് ഇവിടെ ധ്വനിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ജ്യേഷ്ഠപത്നിയായ സീതാദേവിയുടെ പാദത്തിന് മേലോട്ട് ഒരിക്കലും ലക്ഷ്മൺ നോക്കിയിട്ടില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, തൻ്റെ അമ്മയെപ്പോലെയോ ഗുരു പത്നിയെപ്പോലെയോ ആണ് സീതാദേവിയെ കരുതി വന്നതെന്നും വ്യഞ്ജിപ്പിച്ചിട്ടുണ്ട് കഥയിൽ. അപ്പോൾ അതേ സമയത്ത് ബാലി സുഗ്രീവന്മാര് ജ്യേഷ്ഠാനുജന്മാരായിരുന്നിട്ടും അന്യോന്യം ഭാര്യാപഹരണം നടത്തിയതായിട്ടും കാണുന്നുമുണ്ട്. അപ്പൊ സീതാദേവിയെ ഉപേക്ഷിക്കേണ്ടി വന്നപ്പോൾ രാമൻ കേവലം ബ്രഹ്മചാരിയായി കഴിഞ്ഞു എന്നാണ്. എന്നാൽ രാവണൻ സ്വപത്നിയായ മണ്ഡോദരിയുടെ മുമ്പിൽ വെച്ച് സീതയെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ഗോഷ്ഠികളാണ് കാട്ടിക്കൂട്ടിയത്. കാട്ടിലല്ല, എവിടെയും സ്വഭർത്താവായ ശ്രീരാമനെ അനുഗമിക്കാനും രാമശുശ്രൂഷയ്ക്ക് വേണ്ടി എന്തെന്ത് മഹാക്ലേശങ്ങളെ സഹിക്കാനും സ്വയം ഒരുങ്ങിയ ജാനകീദേവിയുടെ പാതിവൃത്യനിഷ്ഠയും അതേപോലെ ഭർതൃസ്നേഹവും അന്യാദൃശം തന്നെയായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ലക്ഷ്മണന്റെ മനസ്സിൽ അറിയാൻ കഴിയാതെ അധിക്ഷേപവാക്കുകളെ വർഷിച്ചത് സ്ത്രീ സഹജമായിട്ടുള്ള സ്വഭാവ വിശേഷമായി മാത്രം കരുതിയാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ ബാലി മരിച്ചപ്പോൾ മാറത്തടിച്ച് നിലവിളിച്ച് മരിക്കാൻ പുറപ്പെട്ട താര പിറ്റേ ദിവസം മുതൽ സുഗ്രീവനെ ശുശ്രൂഷിക്കാൻ പുറപ്പെട്ടതായിട്ടുള്ള ചാബല്യം സീതാദേവിയെ സമീപിക്ക പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ താരയെ പഠിക്കാൻ പറ്റുന്ന ഒരു സൂചന ആദ്യം തന്നെ പറയുന്നുണ്ട്. ചാരചക്ഷുസുള്ള കിഷ്കിന്ധാ ചക്രവർത്തിയായ ബാലി പോലും അറിയുന്നതിന് മുമ്പ് രാമലക്ഷ്മണന്മാർ വന്നതും സുഗ്രീവനുമായിട്ട് സഖ്യം ചെയ്തതുമൊക്കെ താരയാണ് അറിഞ്ഞത്. അപ്പൊ രണ്ടാമതും സുഗ്രീവൻ യുദ്ധത്തിന് വന്നപ്പോൾ താര ആ വർത്തമാനം ബാലിയോട് പറഞ്ഞ് മനസ്സിലാക്കുന്നുമുണ്ട്. അപ്പൊ അന്തഃപുരത്തിൽ നിന്ന് പുറത്തിറങ്ങാത്ത നീ എങ്ങനെയാണ് ഈ നാട്ടുകാര്യങ്ങളൊക്കെ അറിയുന്നത് എന്നുള്ള ചോദ്യത്തിന് അംഗദൻ നായാട്ട് കഴിഞ്ഞ് വന്നപ്പോൾ പറഞ്ഞതാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് താരയുടെ ബഹിർദൃഷ്ടിക്ക് എത്രത്തോളം വിശാലതയുണ്ട് എന്ന് വ്യക്തമാവുന്ന കാര്യമാണ്. അപ്പോൾ ശത്രുവിനെ കൊന്ന് തന്നെ രാജാവാക്കി വാഴിച്ച ശ്രീരാമചന്ദ്രന് സീതാന്വേഷണമാകുന്ന പ്രത്യുപകാരം ചെയ്തോളാമെന്ന് പ്രതിജ്ഞ ചെയ്ത സുഗ്രീവൻ തൻ്റെ കാര്യം കഴിഞ്ഞപ്പോൾ അരമനയിൽ പോയി മധുപാനവും ചെയ്ത് ഭാര്യമാരോടുകൂടി രമിച്ചിരിക്കുകയാണ് ചെയ്തത്, അല്ലേ? അപ്പൊ ബാലിയെ കൊന്ന തീക്ഷ്ണമായ രാമശരം തൻ്റെ മാറിലും പതിക്കുമെന്ന് ബോധ്യം വന്നപ്പോഴേ തൻ്റെ പ്രതിജ്ഞയെ നിറവേറ്റാനായിട്ട് ഇറങ്ങിയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതേ സമയത്ത് ഹനുമാനാകട്ടെ രാമകാര്യം സാധിച്ചല്ലാതെ വെള്ളം കുടിക്കുക പോലും ചെയ്യില്ലെന്ന് ശഠിച്ചു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓ, എന്തൊരു കൃത്യബോധം അല്ലേ? മഹാമനസ്കത തന്നെയാണത്. അപ്പൊ സുഗ്രീവന്റെ മന്ത്രിയാണ് ഹനുമാൻ. ശ്രീരാമനെ കൂട്ടിക്കൊണ്ടുവന്നതും സുഗ്രീവനുമായിട്ട് സഖ്യം ചെയ്യിച്ചതും ബാലിയെ കൊല്ലിച്ചതും എല്ലാം ഹനുമാനാണ്. അപ്പൊ ആ സ്ഥിതിക്ക് സുഗ്രീവന്റെ പ്രതിജ്ഞയെ നിറവേറ്റുന്നതിൽ സുഗ്രീവനേക്കാൾ ചുമതലയുണ്ട് ആഞ്ജനേയന് എന്നുള്ളതാണ്. അപ്പൊ അത് തികച്ചും ബോധിച്ചിട്ടുണ്ടായിരുന്നു വായുപുത്രൻ എന്ന് അദ്ദേഹത്തിന്റെ എല്ലാ പ്രവൃത്തിയിലും വ്യക്തമാവണമുണ്ട്. എങ്കിലും സുഗ്രീവന്റെ ചുമതലാബോധമില്ലായ്മ അതുകൊണ്ട് പരിഹരിക്കപ്പെടുന്നൊന്നുമില്ല. മാരുതി പോലും സുഗ്രീവന്റെ ഈ കൃത്യബോധമില്ലായ്മയിൽ പരിതപിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുമൂലം ആക്ഷേപിച്ചിട്ടുമുണ്ട്. അപ്പോൾ കൈകേയി ദശരഥനെ ധർമ്മബദ്ധനാക്കി ശ്രീരാമന്റെ പട്ടാഭിഷേകം മുടക്കിയത് വമ്പിച്ച അപരാധമായിട്ടേ അയോധ്യയിലെ സകല ജനങ്ങൾക്കും കാണാൻ കഴിയുന്നുള്ളൂ. എന്നാൽ ശ്രീരാമചന്ദ്രൻ മാത്രം ഒരു നിമിഷം പോലും കൈകേയിയെ അപരാധിയായിട്ട് കണ്ടിട്ടുമില്ല. അപ്പോൾ ചിത്രകൂടത്തിലെ ഭരതന്റെ കൂടെ രാജകുടുംബങ്ങളൊക്കെ വന്നപ്പോൾ ശ്രീരാമൻ കൈകേയിയെ പ്രത്യേകം ബഹുമാനിക്കുകയാണ് ചെയ്തത്. ഗുരുജനങ്ങളുടെ ഏത് പ്രവൃത്തിയെയും അനുഗ്രഹമായി മാത്രം കരുതുന്ന പുത്രധർമ്മം വളരെ സുന്ദരമായിട്ടാണ് ഇവിടെ പ്രകാശിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ തൻ്റെ സഹോദരന്മാരെ പ്രാണനിർവിശേഷം സ്നേഹിക്കുന്നുണ്ടെങ്കിലും ചിത്രകൂടത്തിൽ വെച്ച് ഭരതന്റെ ഏതൊരപേക്ഷയ്ക്കും വശംവദനായില്ല രാമചന്ദ്രൻ എന്നാണ്. അപ്പൊ പിതൃഭക്തിയുടെ വിജയധ്വജമാണ് അവിടെ രാമചന്ദ്രനിൽ പ്രകാശിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കണത് എന്നുള്ളതാണ്. അപ്പൊ ശ്രീരാമചന്ദ്രന്റെ സൗന്ദര്യാതിശയത്തെ കണ്ട് കാമപരവശയായി തീർന്ന ശൂർപ്പണഖ ലക്ഷ്മണനാൽ നാദാ നാസാച്ഛേദം ചെയ്യപ്പെട്ടപ്പോൾ രാവണന്റെ അടുക്കൽ ചെന്ന് നിലവിളിച്ചുകൊണ്ട് പറയുകയാണ്. എന്താ പറഞ്ഞേ? പരമസുന്ദരിയായ സീതയെ നിനക്ക് പിടിച്ചു കൊണ്ടുവന്ന് തരാൻ വേണ്ടി പോയപ്പോ പറ്റിയതാണ് ഈ അപകടം എന്ന്. അപ്പോൾ ഒരു സഹോദരി തൻ്റെ സഹോദരനോട് പറയുന്നതാണത് അല്ലേ? അപ്പോൾ ധൂർത്തയായ ശൂർപ്പണഖയ്ക്കറിയാം തൻ്റെ സഹോദരൻ ഇങ്ങനെ പറഞ്ഞാലേ രാമനോട് പ്രതികാരം ചെയ്യാനും സീതയെ അപഹരിച്ചു കൊണ്ടുപോരാനും ഒക്കെ മുതിരൂ എന്നുള്ള കാര്യം. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്താലേ രാമലക്ഷ്മണന്മാരോട് തൻ്റെ പക വീട്ടാനും സാധിക്കുകയുള്ളൂ എന്നും ശൂർപ്പണഖയ്ക്ക് അറിയാം. അതാണ് രാജ്യസഭയിലെ ഈ ലജ്ജയില്ലാത്ത വാക്കുകളെ തന്നെ വിളമ്പിയത് എന്നുള്ളതാണ്. അപ്പോൾ തൻ്റെ സഹോദരിയുടെ വാക്കുകളുടെ അടിയിലുള്ള തത്വം എന്താണെന്ന് അല്പം പോലും ആലോചന കൂടാതെ കേട്ടതിനെ തന്നെ വിശ്വസിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് രാവണൻ പിന്നീട് എത്ര പശ്ചാത്താപിക്കേണ്ടി വന്നു, എന്തെല്ലാം കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ഇങ്ങനെ അനേകം അനേകം തത്വങ്ങൾ ഈ രാമായണത്തിലെ കഥാപാത്രങ്ങളിൽ നിന്ന് ലോക ജീവിതത്തിലേക്ക് പകർത്താനുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സവിശേഷത തന്നെ. അപ്പോൾ ധർമ്മനിഷ്ഠയും ജീവകാരുണ്യവും ആത്മനിയന്ത്രണവുമാണ് ജീവിതത്തിൻ്റെ വിജയസ്തംഭങ്ങൾ. ഇവ മൂന്നും വേണ്ടതുപോലെയുള്ളവർക്ക് അല്ലെങ്കിൽ വേണ്ട പോലെയുള്ളവർക്ക് ജീവിതത്തിൽ സർവത്ര വിജയമേ സംഭവിക്കുകയുള്ളൂ എന്നും ഇവ മൂന്നുമില്ലാത്തവർക്ക് മറ്റെന്തെല്ലാം യോഗ്യതകൾ ഉണ്ടായാൽ കൂടിയും ജീവിതത്തിൽ സർവത്ര പരാജയവും നിത്യദുഃഖവുമാണ് ഫലം എന്നുള്ള മൂന്ന് ഗുണങ്ങളും, ഈ പറയപ്പെട്ട മൂന്ന് ഗുണങ്ങളും ശ്രീരാമ ലക്ഷ്മണന്മാരിൽ നിറഞ്ഞ് പ്രകാശിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ എവിടെ നോക്കിയാലും വിജയത്തിൻ്റെയും സംതൃപ്തിയുടെയും സമാധാനത്തിൻ്റെയും പ്രകാശമേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് ഈ ഗുണങ്ങളില്ലാതിരുന്നതിനാൽ അവരുടെ ജീവിതത്തിലെ സർവത്ര പരാജയത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും കൂരിരുളാണ് നിഴലിച്ചുകൊണ്ടിരുന്നതും. അപ്പൊ കാട്ടിൽ വെച്ച് കണ്ടുമുട്ടിയ പക്ഷിമൃഗാദികൾ പോലും സഹായികളായി തീർന്നു രാമചന്ദ്രന്, ഇല്ലേ? എന്നാൽ സ്വജനങ്ങളായ രാക്ഷസന്മാർ പോലും ശത്രുക്കളായി രാവണന്. അപ്പൊ ശ്രീരാമനും ഭരതനും തങ്ങൾക്ക് അവകാശപ്പെട്ട രാജ്യലക്ഷ്മിയെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് രണ്ടാളും ത്യാഗം ചെയ്തപ്പോ ബാലിയും സുഗ്രീവനും എനിക്ക് വേണം എനിക്ക് വേണം രാജ്യമെന്ന് പറഞ്ഞ് മത്സരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ശ്രീരാമൻ അയോധ്യയിൽ നിന്ന് കാട്ടിലേക്ക് പുറപ്പെട്ടപ്പോൾ അയോധ്യയിലെ സർവ്വജനങ്ങളും നിലവിളിച്ചുകൊണ്ട് പിന്നാലെ ഓടി വന്നു എന്നാണ്. ബാലി മരിച്ചപ്പോൾ ഒരു താരയും രാവണൻ മരിച്ചപ്പോൾ ഒരു മണ്ഡോദരിയും മാത്രമേ നിലവിളിക്കാനുണ്ടായുള്ളൂ എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത് എന്നുള്ളതാണ്. അപ്പോൾ ജ്യേഷ്ഠൻ വന്ന് രാജ്യം കൈക്കൊള്ളാത്തതിന് ഭരതൻ തീയിൽ ദഹിക്കാനൊരുങ്ങി അല്ലേ? അപ്പോൾ എന്നാൽ സുഗ്രീവൻ ജ്യേഷ്ഠനെ കൊല്ലിച്ച് രാജ്യം കൈപ്പറ്റുകയും ചെയ്തു. ഇങ്ങനെ എത്രയോ കാര്യങ്ങളെ കൊണ്ട് രാമാഭിഷേക രാമാഭിഷേകങ്ങളുടെ ധർമ്മനിഷ്ഠയും അതേപോലെ ജീവകാരുണ്യവും ആത്മനിയന്ത്രണവും വ്യക്തമായി തെളിഞ്ഞു കാണാൻ രാമായണത്തിൽ എന്നുള്ളതാണ്. അത് തന്നെയാണ് അവരുടെ ജീവിതത്തിൻ്റെ വിജയത്തിനും ഹേതുവായിട്ടുള്ളത്. അപ്പൊ മറ്റുള്ളവർക്ക് അവയില്ലെന്നും അതിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട്. അവരുടെ ജീവിതം പരാജയമായി തീർന്നതിൻ്റെ കാരണവും അത് തന്നെയാണ്. അതിനാൽ രാമായണം ലൗകിക ജീവിതത്തിൽ ധർമ്മനിഷ്ഠയും ജീവകാരുണ്യവും ആത്മനിയന്ത്രണവും വളർത്താനാണ് നമ്മളോട് ഉപദേശിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് സാധിക്കാത്തവർക്ക് ലൗകിക ജീവിതത്തിൽ വിജയമോ സംതൃപ്തിയോ സമാധാനമോ ഉണ്ടാവാൻ പോകുന്നില്ല എന്നാണ്. അപ്പോൾ ലൗകിക ജീവിതം തന്നെ വിജയപ്രദമാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ആധ്യാത്മിക ജീവിതത്തിന്റെ കഥ പറയേണ്ടതുണ്ടോ?
അങ്ങനെയുള്ളവർക്ക് അധ്യാത്മ ജീവിതത്തിലെ പ്രവേശം പോലും കിട്ടാൻ വിഷമാണ് എന്നാണ്. അപ്പോൾ ലൗകിക ജീവിതത്തിലെ പരാജയം കൊണ്ട് സംസാരത്തെ വെറുത്താൽ ആധ്യാത്മിക ജീവിതം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത് മൗഢ്യമാണ്. അപ്പോൾ ലോക ജീവിതത്തില് സംതൃപ്തി വന്ന് പിന്മാറുന്നവർക്കുള്ളതാണ് ആധ്യാത്മ ജീവിതം എന്നുള്ളതാണ്. അപ്പോൾ ലോക ജീവിതത്തിലെ വിജയവും സംതൃപ്തിയും കൈവരണമെങ്കിൽ ഈ പറയപ്പെടുന്ന മൂന്ന് ഗുണങ്ങളെയും വേണ്ടതുപോലെ വളർത്തുക തന്നെ വേണം എന്നുള്ളതാണ്. അപ്പൊ ഇപ്രകാരം അല്ലെങ്കിൽ ഇതുപോലെ ലൗകികവും ആധ്യാത്മികവുമായിട്ടുള്ള തത്വരത്നങ്ങൾ അടുക്കി വെച്ച സുന്ദരങ്ങളായ പേടകങ്ങളായിട്ടാണ് രാമായണത്തിലെ ആറ് കാണ്ഡങ്ങളും ഉള്ളത് തന്നെ. അപ്പൊ അതിനാൽ അവയെ വേണ്ട പോലെ ഗ്രഹിക്കുന്നവർക്ക് ഇഹപരങ്ങളായിട്ടുള്ള ലോകങ്ങളിലെ എല്ലാ അനുഭവങ്ങളും സുലഭങ്ങളാണ് എന്നാണ്. അപ്പൊ കോടിക്കണക്കിനുള്ള ജനങ്ങൾ ഇന്നും രാമായണത്തിൽ കൂടെ തങ്ങളെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആർക്കും ഉയർത്താൻ കഴിയുകയും ചെയ്യും. അപ്പൊ അങ്ങനെയുള്ളവയാണ് പരമപാവനമായിട്ടുള്ള അധ്യാത്മരാമായണത്തിലെ കഴിഞ്ഞ ആറ് കാണ്ഡങ്ങൾ എന്നുള്ളതാണ്. ഇനി ഏഴാമത്തേതും അവസാനത്തേതുമായിട്ടുള്ള ഉത്തരകാണ്ഡത്തിലെ കഥാഗോളങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം എന്നാണ്. അപ്പോൾ അതിന് നമുക്ക് അടുത്ത ദിവസം അനുസ്മരിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമ പാർവതീപതേ ഹര ഹര മഹാദേവ. ആഞ്ജനേയ സ്വാമിക്ക് ജയ്.